Hi everyone, welcome back to Chinnus Taste Buds. ഇന്ന് ഞാൻ മാഞ്ഞാലി ബിരിയാണിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് സാധാരണ ബിരിയാണിയേക്കാളും വളരെ variety ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് ഈ ബിരിയാണിക്ക്. അപ്പോൾ എങ്ങനെയാണ് biryani തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ 1 കിലോ chicken കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. അതിലേക്ക് 1.5 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ chicken മസാല, 2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു നാരങ്ങയുടെ പകുതി എടുത്തിട്ട് അതിൻ്റെ നീര് മാത്രം എടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ച് ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോഴേ ശരിക്കും ആ മസാലയ്ക്ക് ചിക്കനിലേക്ക് പിടിച്ച് കിട്ടുള്ളൂ. ഇനി അരമണിക്കൂറിന് ശേഷം ഒരു പാനൊന്ന് നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മൾ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള chicken ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ chicken ചേർക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ chicken ഞാനിവിടെ നല്ല വലിയ പീസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ biryani എപ്പോഴും ഉണ്ടാക്കുമ്പോൾ വലിയ പീസ് chicken എടുക്കുന്നതായിരിക്കും നല്ലത്. നമുക്ക് ഈ chicken പീസസ് മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ എടുത്ത പാൻ കുറച്ചൊന്ന് ചെറുതായി പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്കൊരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കാര്യം ഈ chicken മസാലയുടെ കൂടെ ഒന്ന് ഹാഫ് ബോയിൽഡായിട്ട് കിട്ടണം നമുക്ക്. അപ്പോൾ അതിനുവേണ്ടി ഒരു 1/2 കപ്പ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റ് വരെ ഈ chicken ഒന്ന് മൂടി വെച്ച് വേവിക്കണം. ഇതിപ്പോൾ 10 മിനിറ്റിന് ശേഷം എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ chicken നമ്മൾ വെള്ളം ഒഴിച്ച് വേവിച്ചുകൊണ്ട് തന്നെ കുറച്ച് അതിൽ വെള്ളം ബാക്കിയുണ്ടാവും. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ആ ബാക്കി വന്ന വെള്ളം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ഹൈ ഫ്ലെയിമിലിട്ട് ഈ chicken ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോഴേ കറക്റ്റ് ആ ഒരു ടേസ്റ്റ് നമ്മുടെ ബിരിയാണിക്ക് കിട്ടുള്ളൂ. ഒരു 1/2 കപ്പ് വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ chicken ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ഒരുപാട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരുപാട് ഹാർഡായി പോകരുത് നമ്മുടെ chicken. അപ്പോൾ ഈ ഒരു പാകത്തിന് രണ്ട് സൈഡിലേക്കൊന്ന് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കോരി മാറ്റാം. എന്നിട്ട് ആ ബാക്കി വന്നിരിക്കുന്ന വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് നമ്മുടെ ചിക്കൻ്റെ മസാല തയ്യാറാക്കാം. അപ്പോൾ അതിനുവേണ്ടി 4 സവാള ചെറുതായി അരിഞ്ഞെടുത്തതിന് ശേഷം അത് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് ഈ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഒരുവിധം സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതൊന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോഴേ നമ്മുടെ മസാല നല്ല തിക്കായിട്ട് കിട്ടുള്ളൂ. ഈ ഒരു പാകത്തിന് സവാള വഴറ്റിയെടുക്കുക. അപ്പം നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് നമ്മുടെ സവാള. ഇനി ഇതിലേക്ക് 2 തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 2 പച്ചമുളകും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പച്ചമുളക് നമ്മളിവിടെ അധികം ചേർക്കുന്നില്ല, കാര്യം മുളക് പൊടിയൊക്കെ ചേർക്കുന്ന കാരണം എരിവുണ്ടാവും. അപ്പോൾ ഒരു 2 പച്ചമുളക് മാത്രം ചേർക്കുന്നുള്ളൂ. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും. അപ്പോൾ നമ്മുടെ ഈ മാഞ്ഞാലി ബിരിയാണിയിൽ പുതിന ചേർക്കാറില്ല. അപ്പോൾ അതിന് പകരം മല്ലിയിലയും വേപ്പിലയും ചേർത്താൽ മതി. ഇനി ഇതൊന്ന് എല്ലാ ഭാഗത്തേക്കും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ chicken മാരിനേറ്റ് ചെയ്തപ്പോൾ ഉപ്പ് ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ ഒരു ടീസ്പൂണോളം ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഉപ്പ് ഒന്ന് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. സാധാരണ biryani ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ മസാലയുള്ള biryani ആയിരിക്കുള്ളൂ ഇത്. പിന്നെ 1 ടീസ്പൂൺ ഗരം മസാല പൊടിയും 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് എല്ലാ ഭാഗത്തേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ മസാല അധികം ചേർക്കുകയാണെങ്കിലും വളരെ നല്ല ടേസ്റ്റാണ് ഈ biryani ക്ക്. നന്നായിട്ടൊന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് മൂടി വെച്ച് ശരിക്കും ഈ മസാല ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. ശരിക്കും ആ മസാലയും സവാളയൊക്കെ ഒന്ന് ശരിക്കും ഒന്ന് വഴന്ന് കിട്ടുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മസാല നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ തന്നെ കുക്ക് ചെയ്തെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്കൊരു 1.5 table spoon ginger garlic paste ചേർത്ത് കൊടുക്കാം. അപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആദ്യം തന്നെ നമ്മൾ തക്കാളിയൊക്കെ ചേർക്കുന്ന സമയത്ത് തന്നെ ചേർക്കേണ്ടതായിരുന്നു, അത് ഞാൻ നേരത്തെ വിട്ടുപോയതുകൊണ്ടാണ്. അപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിയും ആ സവാളയൊക്കെ ശരിക്കും ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നന്നായിട്ട് വഴന്ന് കിട്ടിയാൽ മാത്രമേ നല്ല തിക്കായിട്ട് നമ്മുടെ gravy ഇരിക്കുകയുള്ളൂ. പിന്നെ ഒന്നുകൂടെ ഒന്ന് മൂടി വെച്ച് ഒരു 5 മിനിറ്റും കൂടെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ്റെ മസാല തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ്റെ ആ gravy ഇതിലേക്ക്, ബാക്കിയുള്ള gravy ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മുടെ chicken ഫ്രൈയും കൂടെ ഇതിലേക്ക് ചേർത്ത് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോഴേ ശരിക്കും ആ മസാലയൊക്കെ ആ ചിക്കനിലേക്ക് പിടിച്ച് കിട്ടുള്ളൂ. ഇത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ കുക്ക് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ആ മസാല ചിക്കനിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ പാത്രം ചെറുതായതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് ആ മസാലയും ചിക്കനൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് തിങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ആ പാത്രം അതനുസരിച്ച് എടുക്കുക. ഇനി നമുക്ക് എല്ലാ ഭാഗത്തേക്കൊന്ന് ശരിക്കും മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ്റെ മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. ആ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കറക്റ്റ് പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. ഇതൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഈ മസാല മാറ്റി വെക്കാം. ഇനി ഇതിന് വേണ്ട നമ്മുടെ biryani ക്ക് വേണ്ട rice തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ കൈമ അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കൈമ അരി ഒരു അര കിലോ എടുത്ത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അരമണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്ത് മാറ്റി വെക്കുക. ഇനി ഒരു ചട്ടിയടുപ്പിൽ വെച്ച് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് അര കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് എണ്ണ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് സവാള ചേർത്ത് വഴറ്റിയെടുക്കണം. പിന്നെ ഞാനിവിടെ ഒരു സവാളയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഒരു സവാള നല്ല നേരിയതായിട്ട് അരിഞ്ഞതിന് ശേഷം അതൊന്ന് എണ്ണയിലേക്കിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ സവാള നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാകത്തിന് ഫ്ലെയിം ഒന്ന് ലോ ആക്കിയതിന് ശേഷം നമുക്ക് സവാള എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ സവാള ഫ്രൈ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഒരുപാട് കരിഞ്ഞു പോകാനിടയാക്കരുത്. ഈ ഒരു ബ്രൗണിഷ് കളറിൽ തന്നെ മാറ്റിയെടുക്കുക. ഇനി അതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് കുറച്ച് കാഷ്നട്ടും കുറച്ച് ഉണക്കമുന്തിരിയും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചേർക്കാവുന്നതാണ്. അപ്പോൾ കാഷ്നട്ട് ആദ്യം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതും വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ കാഷ്നട്ടും മുന്തിരിയൊക്കെ നമുക്കൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയാണ്. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് കുറച്ച് ഹോൾ സ്പൈസസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് പെരുംജീരകം, ഗ്രാമ്പു, ഏലക്ക, തക്കോലം, പിന്നെ കുറച്ച് പട്ട, ഒരു 2-3 പീസ് പട്ടയും കുറച്ച് കുരുമുളകും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് അതൊന്ന് വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് അരി വേവിക്കാനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ 1 കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന അളവിൽ വേണം അരി എടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു പാത്രത്തിൽ അളന്നിട്ടാണ് അരി എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ പാത്രത്തിൽ 1.5 പാത്രം വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് പ്രത്യേകം ശ്രദ്ധിക്കുക. കാര്യം നമ്മൾ അരി സോക്ക് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് അത്രയും വെള്ളത്തിൻ്റെ ആവശ്യമുള്ളൂ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 2 ടീസ്പൂണോളം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി വെള്ളം ഒന്ന് മൂടി വെച്ച് തിളക്കാൻ വേണ്ടി മാറ്റി വെക്കാം. നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരി ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് കഴുകി മാറ്റി വെച്ചിട്ടുള്ള അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അരിയിൽ നിന്ന് വെള്ളമെല്ലാം അരിച്ച് മാറ്റിയതിന് ശേഷം വേണം നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. biryani വെക്കുമ്പോൾ എപ്പോഴും ആ rice വേവിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അപ്പോഴാണ് മിക്കവരുടെയും biryani ഫ്ലോപ്പായി പോകുന്നത്. ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ rice വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് വെള്ളം കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ ഈ ഒരു പാകത്തിന് ഫ്ലെയിം ഒന്ന് ലോ ആക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് പൈനാപ്പിളും ഒരു ക്യാരറ്റ് ചീകിയെടുത്തതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോഴേ കറക്റ്റ് ആ ബിരിയാണിയുടെ ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഈ ക്യാരറ്റും പൈനാപ്പിളും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ ചെറിയ അളവിൽ മാത്രമേ വെള്ളം ബാക്കി നിൽക്കുന്നുള്ളൂ. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ് ഞാൻ ഈ rice കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാകത്തിന് നമുക്ക് റൈസിലേക്ക് ഇത് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിന് മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും പിന്നെ കുറച്ച് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും കാഷ്യൂനട്ടും ഉണക്കമുന്തിരിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് ആ വെള്ളം ഒന്ന് വറ്റി കിട്ടാനും പിന്നെ ആ ക്യാരറ്റിൻ്റെ ആ പൈനാപ്പിളിൻ്റെയൊക്കെ ആ ടേസ്റ്റ് ഒന്ന് ബിരിയാണിയിലേക്ക് കിട്ടാനും വേണ്ടി ഒരു 5 മിനിറ്റ് ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിൽ വേണം ഇതിനി കുക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ 5 മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് എല്ലാ ഭാഗത്തേക്കും നമ്മുടെ biryani ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മാഞ്ഞാലി biryani തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് പിന്നെ നമ്മൾ ദമ്മിലിടേണ്ട ആവശ്യമൊന്നുമില്ല. അതാണ് ഈ ബിരിയാണിയുടെ ഒരു പ്രത്യേകത. ഇത് സെപ്പറേറ്റ് ആയിട്ട് റൈസും ചിക്കനും വേറെ വേറെയാണ് നമ്മൾ സെർവ് ചെയ്യുന്നതും. പിന്നെ നമുക്ക് എങ്ങനെയാണ് ഈ മാഞ്ഞാലി biryani സെർവ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഒരു ചെറിയൊരു ബൗളിലേക്ക്, ഞാൻ എടുത്ത ബൗൾ കുറച്ച് വലുതായി പോയിട്ടുണ്ട്. അപ്പോൾ ഇതിനേക്കാളും ചെറിയ ബൗളുടെ ആവശ്യമേ ഉള്ളൂ. അതിലേക്ക് കുറച്ച് മല്ലിയിലയും പിന്നെ കുറച്ച് സവാളയും ഫ്രൈ ചെയ്തതും കാഷ്നട്ടും ഉണക്കമുന്തിരിയും കൂടി ഇതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിന് മുകളിലേക്ക് നമ്മുടെ rice ചേർത്ത് കൊടുക്കാം. rice ഈ പാത്രത്തിൽ നിറച്ച് വെച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാനെടുത്ത പാത്രം കുറച്ച് വലുതായി പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചെറിയ ബൗളാണെങ്കിലും മതി. എന്നിട്ട് ഇതൊരു പ്ലേറ്റിലേക്ക് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് മാഞ്ഞാലി biryani സെർവ് ചെയ്യേണ്ടത്. ഇനി ഇതിന് സൈഡിലായിട്ട് വേണം നമുക്ക് ചിക്കൻ്റെ മസാല വെച്ച് കൊടുക്കാൻ.
നമ്മുടെ ചിക്കൻ്റെ മസാല ഇതിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മുടെ മാഞ്ഞാലി biryani തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇപ്പം ഞാനിവിടെ സെർവ് ചെയ്തിരിക്കുന്ന rice ശരിക്കും 2 പേർക്ക് കഴിക്കാവുന്ന rice ഉണ്ട് ഇതിൽ. കാര്യം ആ ബൗൾ കുറച്ച് വലുതായിരുന്നു. അപ്പോൾ ചെറിയ ബൗളിൽ തന്നെ ഇത് സെർവ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching my channel.